നമസ്കാരം. ഇപ്പോൾ എല്ലായിടത്തും പ്രധാന ചർച്ചാ വിഷയം എന്ന് പറയുന്നത് mammootty തന്നെയാണ്. mammoottyക്ക് അർബുദമുണ്ടോ ഇല്ലയോ എന്നതാണ് ഇവരെ സംബന്ധിച്ചുള്ള പ്രധാന വിഷയമെങ്കിലും mammootty ആരാധകർ ഇപ്പോൾ ഇത് ആഘോഷമാക്കുന്നത് മറ്റെതിരെയുള്ള രീതിയിലേക്കാണ്. സൈബർ ആക്രമണമാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങൾക്കെതിരെ തന്നെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് പറയാം. ദീപിക പത്രത്തിൽ ഇന്ന് രാവിലെ ഒരു വാർത്തയുണ്ടായിരുന്നു. ഓൺലൈനിലും ദീപിക പ്രാധാന്യത്തോടെ നൽകുന്ന വാർത്തയായിരുന്നു ഇതെന്ന് പറയാം. വൻകുടലിന് അർബുദത്തിന് പ്രാഥമിക ലക്ഷണം കണ്ടതിനെ തുടർന്ന് മലയാളത്തിന്റെ പ്രിയ നടൻ mammootty വിശ്രമത്തിലെന്നാണ് ദീപിക തുടങ്ങിയുള്ള ചില പത്രങ്ങളിലും വാർത്തകളിലുമൊക്കെ വന്ന ഒരു വാർത്ത. ചെന്നൈയിലെ പ്രമുഖ ആശുപത്രിയിൽ ഈ ആഴ്ച അദ്ദേഹം ചികിത്സയ്ക്ക് വിധേയനാകുമെന്ന് പറയുന്നു. കഴിഞ്ഞ ആഴ്ച ഇതേ ആശുപത്രിയിൽ എത്തിയാണ് അദ്ദേഹം ടെസ്റ്റുകൾ നടത്തിയതും അതേ ആശുപത്രിയിലാണ് ഇത് പോസിറ്റീവ് ആണെന്ന് അറിഞ്ഞതും. അതുകൊണ്ട് തന്നെ അവിടെ ചികിത്സയ്ക്ക് എത്തുമെന്നാണ് പറയുന്നത്. വിദേശത്തേക്ക് പോകുമെന്നായിരുന്നു നേരത്തെ വന്ന വാർത്തകളിൽ പറഞ്ഞിരുന്നെങ്കിലും mammootty വിദേശത്തേക്ക് പോകുന്നില്ല എന്നും പ്രോട്ടോൺ തെറാപ്പി എടുത്തുകൊണ്ട് ചെന്നൈയിലെ ആശുപത്രിയിൽ തന്നെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. 5 ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ഈ പ്രോട്ടോൺ തെറാപ്പി എന്ന് പറയുന്നത്. അതിനായി നാളെ ആശുപത്രിയിൽ അദ്ദേഹം എത്തുമെന്നും അദ്ദേഹത്തെ പ്രവേശിപ്പിക്കുമെന്നും പറയുന്നുണ്ട്. ചിലപ്പോൾ ഇന്നെത്തി ബാക്കി ടെസ്റ്റുകളൊക്കെ ചെയ്തതിനു ശേഷമായിരിക്കാം നാളെ മുതൽ ഈ ട്രീറ്റ്മെന്റ് തുടങ്ങുന്നതെന്നും വിചാരിക്കുന്നു. മമ്മൂട്ടിയുടെ അസുഖത്തിൽ ആശങ്കപ്പെടാനില്ല എന്ന് രോഗകാരണം എന്തെന്നും പുറത്തുവിട്ടതൊക്കെ തന്നെയും ഇത്തരം മാധ്യമങ്ങളാണ്. ഇതിന് പിന്നാലെ മമ്മൂട്ടിയുടെ ഫാൻസ് ചില പ്രചരണവുമായി എത്തിയിട്ടുണ്ടായിരുന്നു. പരിഹസിക്കുന്ന പ്രചരണമായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. എന്തിനു പറയണം, മമ്മൂട്ടിയുടെ PR team പോലും പറഞ്ഞത് mammoottyക്ക് ഒരു കുഴപ്പവുമില്ല എന്ന് തന്നെയാണ്. എന്നാൽ താമസിക്കാതെ തന്നെ ആശുപത്രി റിപ്പോർട്ടുകൾ പുറത്തുവരും. അതിൽ കൂടെ mammoottyയും ദുൽഖറും എല്ലാം സത്യാവസ്ഥ പ്രചരിക്കുകയും ചെയ്യും. socialmedia യിൽ പ്രചരിപ്പിക്കുന്നത് പോലെ വലിയൊരു ആശങ്കയൊന്നും ഈ കാര്യത്തിൽ ഇല്ലെങ്കിലും mammoottyക്ക് അസുഖം സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് സത്യമാണ്. എപ്പോഴും റെഗുലർ ചെക്കപ്പ് നടത്തുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെ മമ്മൂട്ടിയുടെ ഈ അസുഖം ആദ്യമേ കണ്ടുപിടിച്ചത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇത് പെട്ടെന്ന് രക്ഷ നേടാനാകും എന്ന് പറയുന്നു. എന്നാൽ കുടലിന് ക്യാൻസർ വന്നത് പ്രകാരം തന്നെ ഇത് കുറച്ചധികം തന്നെ ക്രിട്ടിക്കൽ കണ്ടീഷനിലേക്ക് പോകും എന്നും അറിയിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ രോഗനിർണയം നടന്നതിനാൽ തന്നെ പ്രാഥമിക ചികിത്സ കൊണ്ട് നടന് പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചെത്താനാകും. ഇതിനു വേണ്ടത് റെസ്റ്റ് ആണ്. അതുകൊണ്ടാണ് അദ്ദേഹം മറ്റ് സിനിമകളിൽ നിന്ന് ഇപ്പോൾ മാറി നിൽക്കുന്നതെന്നാണ് പറയുന്നത്. താരം ഇപ്പോൾ ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിലാണുള്ളത്. അവിടുത്തെ വസതിയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ നിന്ന് എത്തി അവിടെ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ചെന്നൈയിലെ പ്രമുഖ ആശുപത്രിയിൽ നിത്യവും പോയി മടങ്ങിയെത്തണം വിധേയമാണ് ചികിത്സ ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത്. അവിടെ അഡ്മിറ്റായി തന്നെ ചികിത്സ നടത്തുന്ന രീതിയല്ല ഇപ്പോൾ mammoottyക്കുള്ളത്. 5 ദിവസം പ്രോട്ടോൺ ചികിത്സയുണ്ടെങ്കിലും mammootty പോയി വരികയാണ് ചെയ്യുക എന്ന് പറയുന്നു. ഭാര്യ സുൽഫത്തും മകൻ നടനുമായ ദുൽഖർ സൽമാനും ഭാര്യ അമൽ സോഫിയയും മകൾ സുറുമിയും മകളുടെ ഭർത്താവ് ഡോക്ടർ മുഹമ്മദ് റഹ്മാനും ഇപ്പോൾ അവിടെ mammoottyക്കൊപ്പമുണ്ട്. മകളുടെ ഭർത്താവ്, അതായത് മമ്മൂട്ടിയുടെയും സുൽഫത്തിന്റെ മരുമകൻ ഒരു ഡോക്ടർ കൂടിയാണ് എന്നുള്ളത് ഇവർക്ക് ഒരാശ്വാസമാണ്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിൽ അഭിനയിച്ചു വരികയായിരുന്നു mammootty. മോഹൻലാലും ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും നയൻതാരയും ഉൾപ്പെടെ വൻ താരനിര അണിനിരക്കുന്ന ചിത്രം കൂടിയായിരുന്നു ഇത്. ഇതിന്റെ ചിത്രീകരണത്തിൽ നിന്ന് ഇടവേള എടുത്താണ് ഇപ്പോൾ ഈ ചികിത്സ നടക്കുന്നത്. പ്രോട്ടോൺ തെറാപ്പി കഴിഞ്ഞ് സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നതെന്നും ഉദ്ദേശിക്കുന്നതെന്നുമാണ് പറയുന്നത്.
മമ്മൂട്ടിയുടെ ആരോഗ്യത്തെക്കുറിച്ച് പ്രചരിച്ച അഭ്യൂഹങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് തന്നെ PR team കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പ്രഖ്യാപിച്ചിരുന്നു. റംസാൻ വ്രതം കാരണം സിനിമാ ഷൂട്ടിങ്ങിൽ നിന്ന് താൽക്കാലികമായി ഇടവേള എടുത്തതാണെന്നാണ്, അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനാണെന്നുമാണ് സ്ഥിരീകരിച്ചതാണ് വാർത്ത. ഇതിനു മുൻപും ഇത്തരത്തിൽ നോമ്പ് വന്നിട്ടുണ്ട്, ഇതിനു മുൻപും റമദാൻ വന്നിട്ടുണ്ട്. റമദാൻ മാസങ്ങളിൽ ഇതിനു മുൻപ് വർഷങ്ങളായി mammootty ഷൂട്ടിങ്ങിനും പോയിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം ഇത് ഈ പ്രാവശ്യം മാത്രം എന്തിന് അവധി എടുക്കണമെന്നാണ് പറയുന്നത്. PR team പറയുന്നത് പോലെ അദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യം പോലും ഇല്ലെങ്കിൽ അദ്ദേഹം എന്തിനാണ് ആശുപത്രിയിലെത്തിയത്? ഇത്തരം ചോദ്യങ്ങളൊക്കെ ഉണ്ട്. ഇത്തരം PR team ഈ വാർത്തകൾ പുറത്തുവിട്ടത് ഒരു പക്ഷേ ഇതൊക്കെ തന്നെയും ആളുകളിൽ ഭയമുണ്ടാക്കാതിരിക്കാനും ആശുപത്രിയിലേക്ക് ആളുകൾ എത്താതിരിക്കാനും കോളുകളൊക്കെ വിളിക്കാതിരിക്കാനും ആയിരിക്കാം. അത് മുന്നിൽ കണ്ടു തന്നെയാണെങ്കിലും ഇത്തരം വാർത്ത ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ പാടെ പരിഹസിക്കുന്നത് എന്തിനാണ് എന്നാണ് ചോദിക്കുന്നത്. ഊഹാപോഹങ്ങൾ സത്യമല്ലെന്നും mammootty ആരോഗ്യവാനാണെന്നും റംസാൻ മാസം കാരണം അദ്ദേഹം തിരക്കേറിയ ഷെഡ്യൂളിൽ നിന്ന് ഇടവേള എടുത്തതാണെന്നുമാണ് ഇവർ വ്യക്തമാക്കുന്നത്. അത് വ്യാജ വാർത്തയാണെന്നും റംസാൻ വ്രതം അനുഷ്ഠിക്കുന്നതിനാൽ തന്നെ അദ്ദേഹം അവധിയിലാണെന്നും പറയുന്നു. അദ്ദേഹം ഷൂട്ടിംഗ് ഷെഡ്യൂൾ ചെയ്ത് ഇന്ന് ഇടവേള എടുത്തിരിക്കുകയാണ്. ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം മോഹൻലാലിനോടൊപ്പം മഹേഷ് നാരായണന്റെ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എത്തും. മമ്മൂട്ടിയുടെ PR team mid day പത്രത്തിനോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. എന്നാൽ മമ്മൂട്ടിയുടെ കുടുംബം ഈ വാർത്തകളോട് പ്രതികരിച്ചിട്ടില്ല. അതിന്റെ നിലവിൽ മമ്മൂട്ടിയുടെ ചെന്നൈയിലുള്ളതാണെന്നുള്ള കാര്യങ്ങൾ നൽകുകയും ചെയ്തു. കുടലിന്റെ പ്രശ്നത്തിന് ചികിത്സ എടുക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇതൊന്നും PR team സ്ഥിരീകരിക്കുന്നില്ലെന്നും പറയുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ സൈബർ ആക്രമണം പല കോണിൽ നിന്നും വരുന്നത്. കുടലിലെ അസുഖത്തിന് ചികിത്സയ്ക്ക് സൂപ്പർ താരം മമ്മൂട്ടിയുടെ ആരോഗ്യനിലയിൽ ആശങ്ക വേണ്ടെന്ന് ചെന്നൈ അപ്പോളോ ആശുപത്രി തന്നെ സൂചന നൽകുന്നുണ്ട്.